ദുനിയാവ് ചെറിയ ലോകമാണ്, ഹ്രസ്വലോകമാണ്, തീർന്നു പോകുന്ന ലോകമാണ്, ശാശ്വത ലോകമല്ല. ഏറ്റവും വലിയ ഇൽമു വേണ്ടത് ആഖിറത്തെ സംബന്ധിച്ചാണ്. ആ ആഖിറത്തെ സംബന്ധിച്ചും അതിലുള്ള എല്ലാ സകലമാന സംഭവങ്ങളെപ്പറ്റിയും വിശാലമായ അറിവ് അള്ളാഹുവിനോട് ചോദിക്കുകയാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. റബ്ബിശ്റഹ് ലീ സ്വദ്രി, റബ്ബേ എന്റെ മനസ്സ് നീ വിശാലമാക്കി തരണം. അതിന്റെ പുറമേ ഈ ദുനിയാവിൽ ഏത് ശത്രുക്കൾ മുന്നോട്ട് വന്നാലും അവരോടൊക്കെ നിന്നെക്കുറിച്ച് പറയാൻ എനിക്ക് നീ വിശാലത തരണം. എത്ര കടുപ്പമേറിയ വിഷമേറിയ ശത്രു മുന്നിൽ വന്നാലും ആ ശത്രുവിനോടും നീ ഏൽപ്പിച്ച ദൗത്യം പറഞ്ഞു കൊടുക്കാനുള്ള കരുത്തെന്റെ മനസ്സിൽ വേണം. ആ ശത്രു വരുമ്പോഴേക്ക് ആ ശത്രുവിന്റെ ഐഡന്റിറ്റി മുഴുവനും അറിഞ്ഞ് ആ ശത്രുവിനെ പറഞ്ഞു കൊടുക്കുന്ന തരം എന്റെ മനസ്സ് നീ വിശാലമാക്കി തരണം. മുന്നിൽ വരുന്ന ശത്രു എന്തിനാ വന്നത്, അയാളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, എന്ത് ചോദിക്കാനാ വന്നത്, എന്തു മറച്ചു വെച്ചാ വന്നത്, എന്ത് ചതിപ്രയോഗവുമായിട്ടാ വന്നത്, അതൊക്കെ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ നല്ല വഴിയിലേക്ക് നടത്താൻ എന്റെ മനസ്സ് നീ വിശാലമാക്കി തരണം. കാരണം അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സാഹചര്യങ്ങൾ നിറഞ്ഞ കാലമാണ്. മായാജാലക്കാരും മിസ്മരിസക്കാർ ഏറ്റവും കൂടുതൽ നിറഞ്ഞ കാലമാണ്. അതിൽ നല്ല ബുദ്ധിയുള്ളവരും യുക്തിയുള്ളവരും തന്ത്രമുള്ളവരുമുണ്ട്, തികഞ്ഞ പാടവമുള്ള ആളുകളുണ്ട്. ആ ആളുകളൊക്കെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് വഴി നടത്താൻ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. റബ്ബിശ്റഹ് ലീ സ്വദ്രീ, അള്ളാഹുവേ എന്റെ മനസ്സ് നീ എനിക്ക് വിശാലമാക്കി തരണേ അല്ലാ. വയസ്സിർ ലീ അംരീ, എന്റെ കാര്യം, എന്നെ നീ ഏൽപ്പിച്ച ദൗത്യം എനിക്ക് നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്ക സ്വലാത്തല്ലണം. ഒരുപാട് ആൾക്കാർ ഇവിടെ ഞാൻ കാണുന്നുണ്ട്, കാണാത്തവരുണ്ട്. ഉറക്ക ചൊല്ലണം എല്ലാവരും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഉറക്ക സ്വലാത്തല്ലണം, സ്വലാത്തിന്റെ മജ്ലിസാണ്, അല്ലാതെ ഞങ്ങളെ നാട്ടിലൊരു പരിപാടി നടന്നു എന്ന് പറയാനല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമാപിക്കാൻ നേരെ സ്വലാത്തിൽ പിരിഞ്ഞാൽ മതി. പാകിസ്ഥാന്റെ പ്രസംഗം തന്നെ ധാരാളം. ഞാനിവിടെ വേളറണമെന്നില്ല. നമ്മളിത് മുത്തുനബി തങ്ങളെ പറയുന്നൊരു മജ്ലിസാണ്. അതിന്റെ ബഹുമാനത്തോടെ സ്വലാത്തൊക്കെ ഉറക്കെ പറഞ്ഞ് നല്ല റാഹത്തിലിരിക്കും. വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്ന മുഅ്മിനീങ്ങൾ ഉച്ചത്തിൽ ചൊല്ലണം സ്വലാത്ത്. ഇത് വെള്ളിയാഴ്ച എങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കാൻ പാടില്ല, അതൊരു മര്യാദക്കേടാണ്. എന്നിട്ടാകെ ഉണരെപ്പോഴാണ് നിങ്ങൾ സ്വഹാബത്തിന്റെ പേര് കേൾക്കുമ്പോൾ ഉറക്ക റളിയല്ലാഹു അൻഹു. അതുവരെ ഒന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് എത്ര വട്ടം സ്വലാത്ത് ഏൽക്കുന്നുണ്ട്. അപ്പൊ ഉറക്കെ ചൊല്ലണം സ്വലാത്ത്. ആ ഉറക്കെ ചൊല്ലേണ്ട ശൈലി നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ദ്വീപിൽ കൊണ്ടിടണം. അവിടൊക്കെ തറാവീഹിന്റെ ഇടയിൽ സ്വലാത്തിൽ നിന്ന് കേട്ടാൽ ഉറങ്ങുന്ന ആളൊക്കെ ഹൗലുങ്കരയിൽ എത്തിപ്പോവും. നല്ല ആവേശമുള്ള സ്വലാത്താണ്, സന്തോഷാണ് അവരെ സ്വലാത്ത് കേൾക്കുമ്പോൾ. ഇതൊരു എന്നോവർ ഇങ്ങനെ ഖത്തീബ് ഉസ്താദ് നല്ല മട്ടത്തിൽ ഖുത്ബ ഓതിയിട്ട് സല്ലല്ലാഹു വസല്ലമ വബാറക അലാ ഹാദൻ നബിയിൽ കരീം. അപ്പോൾ നമ്മൾ നമ്മൾ ഉറക്കെ ചൊല്ലണം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. അന്ന് ഉറക്ക സ്വലാത്തല്ലേ സുന്നത്താന്നല്ലേ കിതാബിലുണ്ട്. സ്വലാത്ത് കൊണ്ട് ശബ്ദം ഉയർത്തണം, ആരും കംപ്ലൈന്റ് പറയില്ല. കംപ്ലൈന്റ് പറഞ്ഞാൽ ഫത്ഹുൽ മുഈനിലെ ആ വരി മറിച്ച് കാണിച്ചു കൊടുക്കുക, ഉസ്താദ്മാര് കാണിച്ചു തരും. സ്വലാത്ത് കൊണ്ട് ശബ്ദം ഉയർത്തണം. ഖത്തീബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരൊക്കെ പറയുമ്പോൾ നമ്മൾ പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉറക്ക സ്വലാത്തല്ലണം. അങ്ങനെ അത് നമ്മളിൽ നിന്ന് അടുത്ത തലമുറ അത് കീഴ്വഴക്കമായി സ്വീകരിച്ച് അങ്ങനെ ആ സുന്നത്ത് കൊണ്ടുവരണം. ഇതാകെ നിങ്ങൾ നോക്കി എല്ലാ പള്ളിയിലും റളിയല്ലാഹു അൻഹു ഉറക്കെ കേൾക്കും അല്ലേ? സ്വലാത്തോട് സ്വലാത്താണ് ഉറക്കെ ചെല്ലേണ്ടത്. റളിയല്ലാഹു അൻഹു മോശാന്നല്ല. സ്വഹാബത്താ ഉയരത്തിൽ അതിങ്ങനെ മുത്തുനബി തങ്ങളോ മുത്തുനബി തങ്ങളല്ലേ മേലെ. അപ്പൊ തങ്ങളെ സ്വലാത്ത് ഉറക്കെ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ ഖത്തീബ് ഉസ്താദ് ഖുത്ബ ഓതുമ്പോ ഞാനിവിടെ നിന്ന് ഖുത്ബ കൂടിയിട്ട് പറയില്ല കേട്ടോ, ഞാനിപ്പോ ഇവിടെ ആദ്യമായിട്ട് നാട്ടിൽ വരികയാണ്, എനിക്ക് ഇവിടുത്തെ ഹാലൊന്നും അറിയില്ല, നിങ്ങൾ ചൊല്ലുന്നവരാണെന്റെ വിശ്വാസം, ഞാനത് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഉറക്കെ ചൊല്ലണം. ഞാൻ എല്ലാ പള്ളിയിലും കയറിയ ആൾക്കാരോട് പറഞ്ഞു ഉറക്കെ സ്വലാത്തല്ലണം. നമ്മളൊരാൾ ഉറക്ക സ്വലാത്തല്ലുമ്പോ നമ്മൾ പിന്നുന്ന ഒരാൾ ഉറക്ക സ്വലാത്തല്ലി, അയാൾ സ്വലാത്തല്ല നമ്മളല്ലേ കാരണം. അപ്പൊ നമുക്ക് രണ്ട് കൂലിയായി അല്ലേ? രണ്ട് കൂലിയായി. ഒരാൾ ഭക്ഷണം കഴിക്കാൻ ഒരു പത്ത് പേരിരിക്കുമ്പോ ഒരാൾ ഉറക്ക ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബാക്കി ഒമ്പതാളും ബിസ്മി മറന്നിരുന്നു. ഈ ഉറക്ക ചൊല്ലിയ കാരണം അവരൊക്കെ ചൊല്ലി. കൂലി കൂടുതലാർക്കാ? ആ ഉറക്ക ചൊല്ലിയ ആൾക്ക് ഒരു കൂലിയല്ല കിട്ടി, ഒന്നിന്റെ കൂടെ ബാക്കി ഒമ്പത് കൂട്ടണം. ആ ഒമ്പതിനെ തൊണ്ണൂറ് കൊണ്ട് ഗുണിക്കണം. എത്രയാ കിട്ടിയത്? അത് നമ്മുടെ ജീവിതത്തിലെ സമ്പാദ്യമാണ്. അതുകൊണ്ട് സ്വലാത്ത് ഉറക്ക ചൊല്ലണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്മ കേൾക്കുമ്പോൾ, നാമം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു മഹബത്താണ് നമ്മൾ ആ പ്രകടിപ്പിക്കുന്നത്. ആ ഒരു ഇസ്മിന് നമ്മളെ മനസ്സിലൊരു ബഹുമാനമുണ്ട്. അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത ബഹുമാനമാണ്. ആ ബഹുമാനത്തിന്റെ പ്രകടനമാണ് പുറത്തുകൂടെ പ്രതിഫലിക്കുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കബൂലാക്കി തരട്ടെ. ഇത് കഴിഞ്ഞാൽ ബുർദ നടക്കുന്നുണ്ടല്ലേ? ആ ബുർദ നടക്കുമ്പോഴൊക്കെ മൗലായൊക്കെ നല്ല റാഹത്തിൽ മനസ്സിൽ തട്ടി നമ്മളിങ്ങനെ ചൊല്ലാം.
ഇവരിങ്ങനെ ചെല്ലുന്ന നമ്മൾ കേട്ടാ പോരെ, അത് പോരാ, നമ്മളങ്ങനെ മൂല അങ്ങനെ ചൊല്ലണം അവരെ കൂടെ അങ്ങനെ. അപ്പൊ നമ്മൾ കേട്ട കൂലിയും കിട്ടി, ചൊല്ല കൂലിയും കിട്ടി, രണ്ടും കിട്ടി. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പറഞ്ഞു വന്ന വിഷയം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറയുന്നു, അലം നശ്റഹ് ലക സ്വദ്റക്. മറ്റു പലരും എന്നോട് മാനസിക വിശാലത ചോദിച്ചു വാങ്ങിയെങ്കിൽ ചോദിക്കാതെ തന്നെ തങ്ങൾക്ക് നാം മാനസിക വിശാലത തന്നു നബിയേ. അലം നശ്റഹ് ലക സ്വദ്റക്, അങ്ങേക്ക് നാം വിശാലത തന്നു, ശർഹു സ്വദ്ർ തന്നു, മാനസിക വിശാലത തന്നു. ആ മാനസിക വിശാലതയുടെ കാരണത്തിന് വേണ്ടി നാല് പ്രാവശ്യം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശഖ്ഖു സ്വദ്ർ ഉണ്ടായി. ആദ്യഘട്ടത്തിൽ ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ താമസിക്കുമ്പോ അതേ ആ വീട്ടിലെ സഹോദരി സഹോദരങ്ങളോടൊപ്പം ആടിനെ മേയ്ക്കാൻ അവരെ കൂടെ ഒന്ന് പോയ ഘട്ടത്തിൽ മലക്കുകൾ മൂന്ന് പേര് വന്ന് കൂട്ടത്തിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ച് ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി. ബാക്കി സഹോദരങ്ങളൊക്കെ പുറത്തു നിന്ന് കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, അവിടെ കിടത്തുന്നവര് കാണുന്നുണ്ട്. എന്നിട്ട് നെഞ്ചിന്റെ ഈ ഭാഗം ഇങ്ങനെ അതാ പതുക്കങ്ങനെ കീറുന്നത് അവർ കാണുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അവർ പേടിച്ചുപോയി. കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊപ്പം മുലകുടിച്ചിരുന്ന സഹോദരൻ ഓടി വന്നിട്ട് പറഞ്ഞു, യാ അബീ യാ ഉമ്മീ, എന്റെ വാപ്പാ, എന്റെ ഉമ്മ, നമ്മുടെ സഹോദരനുണ്ടല്ലോ ഖുറശിയായ സഹോദരൻ, ആ സഹോദരനെ കിട്ടണമെങ്കിൽ വേഗം ഓടിപ്പോകണം. ഇനി നിങ്ങൾക്ക് ഹയാത്തോടെ കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടുന്ന് സഹോദരങ്ങൾ കാണുന്നത് ഇങ്ങനെ ഒരു നെഞ്ച് പിളർക്കുന്ന സംഭവമാണ് കാണുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദനിച്ചോ? ഇല്ല. കാരണം അവിടെ ആ നെഞ്ച് പിളർത്തുന്നത് ആരാണെന്നറിയുമോ? മലക്കുകളാണ്. കൃത്യമായ ആ സംഭവങ്ങളൊക്കെ തങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഒരനസ്തേഷ്യം നടത്തിയിട്ടുള്ള പരിപാടിയല്ല ഇത്. തങ്ങളൊക്കെ തങ്ങൾ മലയുടെ മുകളിൽ ഒറ്റക്കിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹയും